10 ദിവസം ജയിലിൽ കിടന്ന സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിനോട് നീരസമാണെന്നും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ഒരുപക്ഷെ വീണ്ടും ബിജെപിയിലേക്ക് പോകുമെന്ന് വരെ പടച്ചുവിട്ടവർ ഏറെയുണ്ട്. ബിജെപിയും സിപിഎമ്മും ഒരുമിച്ച് നിന്നാണ് അത്തരം വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചത്. എന്നാൽ തന്നെ മാറോട് ചേർക്കുന്ന കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും മതിവരാതെയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ വാചാലനായത്. സന്ദീപ് വാര്യർക്ക് 10 ദിവസത്തെ ജയിൽവാസവും പോലീസ് മർദ്ദനവും ശാരീരികമായി ക്ഷീണിപ്പിച്ചുണ്ടാവുമെങ്കിലും പോരാട്ടവീര്യം ഒരിഞ്ച് പോലും കുറക്കാൻ പിണറായി വിജയന്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് ദേവസ്വം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ ജയിലിലടച്ചത്. നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് സന്ദീപ് വാര്യർക്കും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ 16ഓളം പേർക്ക് ജാമ്യം ലഭിച്ചത്. ആദ്യ 2 ദിവസം കൊട്ടാരക്കര സബ് ജയിലിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ് ജയിലിലുമായിരുന്നു ഇവരെ പാർപ്പിച്ചത്. മികച്ച അഭിഭാഷക സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ അടക്കമുള്ളവരെ ജാമ്യം ലഭിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ച കോൺഗ്രസ് നേതൃത്വത്തെ വളരെയധികം ബഹുമാനത്തോടെ കാണുകയാണ് സന്ദീപ് വാര്യർ. നമുക്ക് സന്ദീപ് വാര്യറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിനെതിരെ പത്തനംതിട്ട ദേവസ്വം ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിനെതിരെ പോലീസ് കേസെടുത്ത് ഞാനടക്കം 17 കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കഴിഞ്ഞ 10 ദിവസമായി അന്യായമായി ജയിലിലടച്ചു. ആദ്യ 2 ദിവസം കൊട്ടാരക്കര സബ് ജയിലിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ് ജയിലിലുമായിരുന്നു ഞങ്ങളെ തടവിൽ പാർപ്പിച്ചത്. അതിനിടയ്ക്ക് ഒരിക്കൽ ഞങ്ങളുടെ ജാമ്യാപേക്ഷ പോലീസ് എതിർത്ത് തള്ളിക്കുകയും ചെയ്തു. എന്നാൽ മികച്ച അഭിഭാഷക സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് എൻ്റെ പാർട്ടി ഞങ്ങൾക്ക് ജാമ്യം നേടിത്തന്നു. ജയിൽവാസ കാലത്ത് KPCCയുടെയും പത്തനംതിട്ട, തിരുവനന്തപുരം DCCകളുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സന്ദീപ് വാര്യർ ഉറപ്പിച്ചു പറഞ്ഞത്. ബഹുമാനപ്പെട്ട AICC general secretary KC Venugopal, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർ വിവരങ്ങൾ നേരിട്ട് അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഞങ്ങളെ ജയിലിൽ സന്ദർശിച്ചു. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ അനിൽകുമാർ, വിഷ്ണുനാഥ്, MP മാരായ ആന്റോ ആന്റണി, രാജ്മോഹൻ ഉണ്ണിത്താൻ, MLA-മാർ, KPCC, DCC, youth Congress, KSU നേതാക്കൾ തുടങ്ങി നൂറുകണക്കിന് പേരാണ് പിന്തുണയുമായി ജയിലിൽ എത്തിയത് എന്ന് സന്ദീപ് വാര്യർ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. ലക്ഷക്കണക്കിന് കോൺഗ്രസ് UDF പ്രവർത്തകർ ഞങ്ങൾക്ക് നൽകിയ പിന്തുണയും സ്നേഹത്തിനും 1000 നന്ദി അർപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തികഞ്ഞ അഭിമാനബോധത്തോടെയും അയ്യപ്പ വിശ്വാസി എന്നുള്ള നിലയ്ക്കുമാണ് അയ്യന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജയിലിൽ പോയത്. അയ്യപ്പന് ഭക്തർ സമർപ്പിച്ച സ്വർണം മാത്രമല്ല, കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഭക്തർ സമർപ്പിച്ച സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും പിണറായി വിജയന്റെ ഭരണകാലത്ത് CPM നേതാക്കൾ മോഷ്ടിച്ചു എന്നാണ് പുറത്തുവരുന്ന തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ശബരിമല വിശ്വാസത്തെ കറവപ്പശുവാക്കി കോടികൾ സമ്പാദിക്കുന്ന CPM നേതൃത്വത്തിന്റെ ക്ഷേത്ര കൊള്ളയ്ക്കെതിരെ മുഴുവൻ വിശ്വാസികളും അണിനിരക്കേണ്ട സമയമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹത്തിന്റെ ഹൃദയവികാരം മനസ്സിലാക്കിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ ബഹുജന പ്രക്ഷോഭവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്നു മുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയിൽ പങ്കെടുക്കുമെന്നും 10 ദിവസത്തെ ജയിൽവാസവും പോലീസ് മർദ്ദനവും ശാരീരികമായി ഒരുപക്ഷെ ക്ഷീണിപ്പിച്ചിട്ടുണ്ടാകാം, എന്നാൽ ഞങ്ങളുടെ ആരുടെയും മനസ്സിനെ, പോരാട്ട വീര്യത്തെ ഒരിഞ്ചു പോലും പിറകോട്ടാക്കാൻ പിണറായി വിജയന്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ വാക്കുകൾ നിർത്തുന്നത്. അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞെന്ന് പ്രചരിപ്പിച്ചവർക്കുള്ള ചെകുത്തട്ട അടി കൂടിയാണ് ഈ വാക്കുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതായാലും പിണറായി വിജയനും CPM-നും ഇന്ന് ഏറ്റവും ഭയമുള്ള നേതാവായി സന്ദീപ് വാര്യർ മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഓരോ സമയത്തും നൂറിരട്ടി ശക്തിയോടെ തിരിച്ചു വരുന്ന സന്ദീപ് വാര്യരെയാണ് കേരള രാഷ്ട്രീയം കാണുന്നത്.